അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറന്മുള വള്ളസദ്യയും ഉത്രട്ടാതി ജലമേളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ അവലോകന യോഗം ഇന്ന് ജില്ലാ കളക്ടറേറ്റിൽ നടന്നു. ഇത്തവണ ജൂലൈ മാസം ഇരുപത്തി ഒന്നിനാണ് വള്ളസദ്യ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ കോർഡിനേഷൻ ഉറപ്പാക്കിക്കൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള ഒരു സീസൺ നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ തലത്തിൽ നടത്തുന്നത്. പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറി ട്രഷററും ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് മഴ ഇനി ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അതോടൊപ്പം മറ്റ് അപകടങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിവാക്കുക, സുരക്ഷിതമായ ദർശനം, മറ്റ് ആചാരങ്ങൾ, അനുഷ് അനുഷ്ഠാനങ്ങൾ, അതോടൊപ്പം സുരക്ഷിതമായ ഭക്ഷണം, വെള്ളം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനനുസരിച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, ഇപ്പോൾ K S R T C ആണെങ്കിൽ അതിനനുസരിച്ച് ബസ്സുകൾ അവിടേക്ക് കൂടുതലായിട്ട് ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നല്ല. ഇനിയും അടുത്തൊരു യോഗം ഉത്രട്ടാതി ജലമാ ജലമേളയുമായിട്ട് ബന്ധപ്പെട്ട് പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എസ് എസ് പി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ ഡിപ്ലോയ്മെന്റ്, പോലീസ് ഡിപ്ലോയ്മെന്റ് സംബന്ധിച്ചും അതോടൊപ്പം പാർക്കിംഗ് സംബന്ധിച്ചിട്ടുള്ള കാര്യവും അതോടൊപ്പം അപകടങ്ങൾ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് പോലീസും പള്ളിയോട സേവാ സംഘം കൂടി ആ രീതിയിലുള്ള ഒരു മീറ്റിങ്ങുകളും ട്രെയിനിങ്ങും ഒക്കെ കൊടുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം കളക്ടറുടെ നേതൃത്വത്തിൽ അതിനുവേണ്ടി എല്ലാ വകുപ്പുകളുടെയും കോർഡിനേഷൻ എൻഷുർ ചെയ്തുകൊണ്ടുള്ള തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. യെസ്.